Hi hello, welcome back to my YouTube channel. അപ്പോൾ ചേച്ചീടെ വീട്ടിലേക്ക് സൽക്കാരത്തിന് പോവാണ്. തലേദിവസം അമ്മേടെ തറവാട്ടിൽ നിന്നായിരുന്നു.
അതല്ലേ ഞാൻ പറഞ്ഞത്.
പിറ്റേ ദിവസം അങ്ങോട്ടേക്ക് പോയി.
അമ്മ ഫോട്ടോ എടുക്കും.
അമ്മമ്മയാണ് കേട്ടോ ഇത് പോകുന്നത്. ഞാൻ, അമ്മ, അനിയത്തി, മാമൻ്റെ മോനും ഏട്ടനും കൂടിയിട്ടാണ് പോകുന്നത്.
ആ സാരയില്ല.
അച്ഛൻ കണ്ടിട്ടില്ല കേട്ടോ.
ഇതാണ് അമ്മമ്മ. അമ്മമ്മേ, നമ്മളെവിടെ പോവാ? എവിടെയാ പോന്നേ?
ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എപ്പോഴാണ് ഇടുക എന്നറിയത്തില്ല. ഇങ്ങനെയെല്ലാം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പോയി. ചെറുത് ഉറങ്ങി കേട്ടോ, മാമൻ്റെ മോന് ഉറങ്ങി.
ഉം കുറച്ച് മുന്നോട്ട് പോയാ മതി.
അപ്പോൾ ഇപ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് പോകുന്നുണ്ട്. മറ്റേ റോഡിൻ്റെ പണിയും അങ്ങനെയൊക്കെയാണ്. ഇപ്പം നല്ല സുഖമാണ് പോകാനൊക്കെ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അമ്മ ആദ്യമേ ചെക്കനെ കണ്ടപ്പോൾ ആദ്യമേ ഇറങ്ങി കേട്ടോ, ഇവരെ കുഞ്ഞിനെ കണ്ടപ്പോൾ.
അതാ ഏടി.
അവിടെ അങ്ങനെ എത്തി. നമ്മുടെ ഏച്ചിയുടെ വെഡ്ഡിങ് വീഡിയോ കാണുകയാണ്.
ഹലോ.
അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറുതിനൊക്കെ എടുത്ത് അപ്പത്തേക്ക് ഫുഡ് കഴിക്കാനായി. അങ്ങനെ ഫുഡും കഴിച്ച്
നിങ്ങൾക്ക് സാധാ ചോറാ? പണിയുമില്ല.
അവരൊക്കെ തിന്നാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
തിന്നല്ലടാ.
അവർ കഴിച്ചിട്ട് എൻ്റെ കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ മെല്ലെ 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 കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ബീച്ചിലും അങ്ങനെയൊക്കെ പോവാമെന്ന് പറഞ്ഞു.
മതി, അധികം.
തലശ്ശേരി കോട്ടയിലൊക്കെ പോവാന്ന്. അപ്പോൾ ചെറുതിനെ ഇങ്ങനെ മാറ്റി കൊടുക്കുക.
ഒറ്റക്കുള്ള കുഞ്ഞിന് നിൽക്കുന്ന ചിരിച്ചു
രണ്ടാൾ റോങ് സൈഡ് വന്നു. ഇതാ വിച്ചു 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 മമ്മിക്ക് വിച്ചു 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 വിച്ചു. ആ
വിച്ചു എന്ന് പറയുമ്പോ തന്നെ നോക്കുന്നില്ല. എന്താ വിച്ചു?
റൈറ്റാണ്. ഗേറ്റ് പോയി.
ലെഫ്റ്റ്.
വന്നിട്ട് മടങ്ങി.
ഇവിടെ പാർക്ക് ചെയ്യാം, ഇവിടെ പാർക്ക് ചെയ്യാം, അപ്പുറം പാർക്ക് ചെയ്യാം.
അങ്ങനെ നമ്മൾ തലശ്ശേരി കോട്ടയിലെത്തിയിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം ആളുണ്ടായിരുന്നു.
നിങ്ങളോ?
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ കൊളായിപ്പാലം ബീച്ചിലേക്ക് പോയി. ഏച്ചിയുടെ കുഞ്ഞിന് ഉറങ്ങി കേട്ടോ. ഇതാ മാമൻ്റെ മോന്. പോകുമ്പോൾ ഇങ്ങനെയായിരുന്നു, വരുമ്പോൾ ഇങ്ങനെയൊന്നല്ലായിരുന്നു. വെള്ളത്തിൽ നിന്ന് കളിച്ച് ഡ്രസ്സൊക്കെ ഊരി കൊടുത്ത് ഷർട്ടൊക്കെ ഊരി അങ്ങനെയൊക്കെയായിരുന്നു.
ആ വണ്ടിയില് വെള്ള കുപ്പിയില്ലേ കാര്യമായോ? അങ്ങനെ ഞാൻ പോവാ. ആയിക്കോട്ടെ, എന്നാ ഞാൻ കോഴിക്കോടേക്ക് പോവാ.
ഏ പിസ്തയോ സ്ട്രോബെറിയാ? മാംഗോ അല്ലേ?
മാംഗോ.
അവിടെ ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിസ്തയും സ്ട്രോബെറിയും മാംഗോയും ഒരു വാനിലയും ഉണ്ടായിട്ടുള്ളൂ. വാനില കടിയായിരുന്നു. അങ്ങനെ അത് കഴിച്ച് അവർ നേരെ അവിടുത്തെ ഇറങ്ങി നമ്മൾ നേരെ കോഴിക്കോട്ടേക്ക് വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.